A R M പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവ കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ തന്നെ പറവ കൂടുകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ബൾക്ക് സെയിലുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല ഇനം പറവകൾ ഇഷ്ടം പോലെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ലോഫ്റ്റിൽ പറവകൾ മൊത്തമായിട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ നല്ലൊരു സെയിൽ പോസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നല്ലൊരു സെയിൽ പോസ്റ്റാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ ഫോണിൽ ചരിച്ച് പിടിച്ചുള്ള വീഡിയോ ഒന്ന് അയച്ചു തരിക. അക്കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് അയച്ചു തരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സെയിൽ പോസ്റ്റാണ്, ഫുള്ളായിട്ട് കണ്ടോളൂ.
അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് ഒരു പറവക്കൂട് ഒഴിപ്പിക്കുവാണ്. അങ്ങനെ കുറേയധികം പറവകൾ ഇവിടെ കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റ് സൈഡിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് കറക്റ്റ് വള്ളക്കടവിലാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
അടുത്തായിട്ട് കാലിക്കറ്റ് നിന്ന് ഈ കാണുന്ന മൂന്ന് പറവ കുഞ്ഞുങ്ങളാണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. സീറോ കല്ലി മൂന്ന് പറവ കുഞ്ഞുങ്ങളാണ്. ചോദിക്കുന്ന റേറ്റ് മൂന്നെണ്ണത്തിനും കൂടി ചേർത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് കാലിക്കറ്റിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് എഴുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന ഒരു മെയിലും കൊടുക്കാനുള്ളതാണ്. ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് മലപ്പുറം മഞ്ചേരി നിന്നാണ് നമുക്കൊരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഗപ്പീസ് കൊടുക്കാനുള്ളതാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് എൺപത് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ.
അടുത്തതായിട്ടൊരു പറവക്കൂടാണ് കൊടുക്കാനുള്ളത്. തിരുവനന്തപുരത്ത് തിരുവല്ലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. പത്തൊമ്പതറയുള്ള ഈ കാണുന്ന വലിയൊരു കൂട് കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് പന്ത്രണ്ടായിരം രൂപയാണ് കേട്ടോ. പുതിയ പുത്തൻ കൂടാണ്. അതുപോലെ ഒരു ചെറിയ കൂട് കൊടുക്കാനുണ്ട്, അതിന് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്, വീട്ടിൽ കൊണ്ടെത്തിച്ചു തരും. ട്രാൻസ്പോർട്ടേഷൻ ഫീസ് ആവുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തായിട്ട് പാലക്കാട് നിന്നാണ് കുറച്ച് പറവകൾ വന്നേക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു ജോഡിയാണ് കൊടുക്കാനുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇവർക്ക് കുറേ അധികം പറവകൾ കൊടുക്കാനുണ്ട്. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ കൊടുക്കാനുള്ള. ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപയാണ് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ ഈ നമ്പറിൽ ചോദിക്കാവുന്നതാണ്, വിളിച്ച് ചോദിക്കാവുന്നതാണ്. വാട്സപ്പ് അവൈലബിൾ ആണ്, മെസ്സേജും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് ഈ കാണുന്ന മൂന്ന് പെയറാണ് കേട്ടോ കൊടുക്കാനുള്ളത്. ഈ മൂന്ന് പെയറിനും കൂടി ചോദിക്കുന്നത് പെയറിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണേ. അടുത്തത് ഈ കാണുന്നൊരു പെയറാണ്, രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത് കേട്ടോ. താല്പര്യമുള്ളവർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ഇതൊരു മെയിലാണ് കേട്ടോ, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റേ. ഇതൊരു പെയറാണ്, രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഈ കാണുന്നതൊരു ഫീമെയിലാണ്, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ്. ഈ കാണുന്നത് ഒരു മെയിലാണ്, ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഇതും ഒരു മെയിലാണ്, ആയിരത്തി അഞ്ഞൂറാണ് ഇതിന് വരുന്ന റേറ്റ്. ഇതും ഒരു മെയിലാണ്, ആയിരത്തി മുന്നൂറ് രൂപയാണ് ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റ്. സബ്ജയിൽ ഒരു ഫീമെയിലാണ്, ആയിരത്തി അഞ്ഞൂറാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. ഇതൊരു മെയിലാണ് കേട്ടോ, ആയിരത്തി അഞ്ഞൂറാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ്. ഈ കാണുന്നതും ഒരു മെയിൽ തന്നെയാണ്, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മെയിലിനും ചോദിക്കുന്നത്. വീണ്ടും ഒരു മെയിൽ തന്നെയാണ്, ആയിരത്തി അഞ്ഞൂറാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു കുഞ്ഞാണ് കേട്ടോ, ഡബിൾ കണ്ണിയിലാണ് ഈ ഒരു കുഞ്ഞുള്ളത്. ആയിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് മൂന്നും കൊടുക്കാനുള്ളതാണ്. പതിനഞ്ച് പ്ലസ് പറപ്പിച്ചിട്ടുള്ള പറവകളുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ റേറ്റ് പീസിന് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയാണ് പറയുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നതും കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ പാരൻസിൻ്റെ വീഡിയോ ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ ആഡാക്കിയിട്ടുണ്ട്. പാരൻസ് കൊടുക്കാനുള്ളതല്ല കേട്ടോ, കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. എല്ലാം അവർ പറയുന്നത് കൺഫേം ഗ്യാരണ്ടിയാണ്. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കുമെന്നുള്ള ഗ്യാരണ്ടിയിലാണ് പറയുന്നത്. പീസിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാം ഗുഡ് ലൈനേജിൽപ്പെട്ടിട്ടുള്ള പ്രാവുകളാണ്. അതുപോലെ ദാ ഈ കാണുന്ന കുഞ്ഞുങ്ങളും കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ പാരൻസിനെ കൊടുക്കാനുള്ളതല്ല, കുഞ്ഞുങ്ങളെയാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി ഇരുന്നൂറ് രൂപ പീസ് റേറ്റിൽ തിരുവനന്തപുരത്ത് വെള്ളയാണിയിലാണ് സ്ഥലം വരുന്നത്. ഓക്കെ, അടുത്തത് വന്നേക്കുന്നത് പാലക്കാട് കൽപ്പാത്തി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത് കേട്ടോ. പതിനാല് ജോഡി പറവകളാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ പുള്ളിക്കാരൻ പറവ വളർത്തൽ നിർത്തുവാണ്, അങ്ങനെ ഫുള്ള് കൊടുക്കുവാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് പെയറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. മൊത്തമായിട്ട് എടുക്കുന്ന എടുക്കുവാണെങ്കിൽ പീസിന് അഞ്ഞൂറ് രൂപയായിട്ട് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പതിനാല് ജോഡി പറവകളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ കേട്ടോ. പാലക്കാട് കൽപ്പാത്തി നിന്നാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായിട്ട് തിരുവനന്തപുരത്ത് നിന്നാണ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പറവകളാണ് കൊടുക്കാനുള്ളത്. പീസിന് മുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. പീസ് മുന്നൂറ്റി അൻപത് രൂപ ഇട്ടിട്ട് ഇവിടെ കുറച്ച് പറവകൾ കൊടുക്കാനുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നേരിട്ട് പോയി കണ്ട് എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഉണ്ടെങ്കിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പറാണേ. അടുത്തതായിട്ട് പാലക്കാട് നിന്നാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണേ. ഈ ഒരു പെയറിൻ്റെ കൂട്ടത്തിൽ ഈ കാണുന്ന രണ്ട് കുഞ്ഞുങ്ങളും കൊടുക്കാനുണ്ട് കേട്ടോ. ഈ നാല് പ്രാവിനും കൂടെ ചേർത്തിട്ടാണ് രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞത്. അടുത്തതായിട്ട് ഈ കാണുന്ന സാൻഡൽ കളറിലുള്ള ചൈനീസോളാണ് കൊടുക്കാനുള്ളത്. ഒരു പെയർ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം.
വീണ്ടും ഒരു പെയർ പറവയാണ് കൊടുക്കാനുള്ളത്. ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കത്തിക്കാൽ ഇനത്തിൽപ്പെട്ടിട്ടുള്ള രണ്ട് കോഴി കുഞ്ഞുങ്ങളാണ് ഈ കൊടുക്കാനുള്ളത്. പീസിന് ആയിരത്തി മുന്നൂറാണ് പറയുന്നത്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. എഴുന്നൂറ് രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ. സബ് ജയിൽ കലങ്ക വരുന്ന ഒരു പെയറാണ്. രണ്ടായിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. അപ്പോൾ നല്ലൊരു പെയറാണ്. രണ്ടായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന ഒരു പെയർ കൊടുക്കാനുള്ളതാണ്. ഈ ഒരു പെയറിന് ചോദിക്കുന്നത് ആയിരം രൂപയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആയിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ്. ഈ കാണുന്ന ഒരു പെയറും കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് ആയിരം തന്നെയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ്. ഇതിനും ചോദിക്കുന്നത് ആയിരം തന്നെയാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ കാണുന്ന ജോഡിക്ക് ചോദിക്കുന്നത് എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. അടുത്തതായിട്ട് വയനാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ആറ് നാടൻ കോഴികളാണ് കൊടുക്കാനുള്ളത് കേട്ടോ. അഞ്ച് ഫീമെയിലും ഒരു മെയിലുമാണ് ഉള്ളത്. ഒമ്പത് മാസം പ്രായമുണ്ട് കേട്ടോ കോഴിക്ക്. മുട്ട മുട്ടയിടുന്ന കോഴികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. പീസിന് അറുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പറവകളാണ് കിടക്കുന്നത്. മൊത്തം ജോഡിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ പീസിന് അറുന്നൂറ് രൂപ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്നത് വാട്സപ്പ് നമ്പറാണ്. ഡയറക്റ്റ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഇവിടെ രണ്ട് പറവക്കൂടുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു വർഷം പഴക്കമുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല പറവക്കൂടുകളാണ്. രണ്ടെണ്ണം ഒരുമിച്ചെടുക്കുവാണെങ്കിൽ പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അല്ലാതെയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് കല്ലിയുള്ള ഈ ഒരു വലിയൊരു കൂട് ഒമ്പതിനായിരം രൂപയ്ക്കും പന്ത്രണ്ട് കല്ലിയുള്ള ഈ കാണുന്ന കൂട് എട്ടായിരം രൂപയ്ക്കുമാണ് കൊടുക്കാനുള്ളത്. താല്പര്യമുള്ള ആൾക്കാരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് ഈ ഒരു സെയിൽ പോസ്റ്റ് ഉള്ളത്. വീണ്ടും ഒരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു മെയിൽ കൊടുക്കാനുണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ഈ കാണുന്നൊരു മെയിലാണ് കേട്ടോ കൊടുക്കാനുള്ള. ഈ മെയിലിനും ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപയാണ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ഈ കാണുന്ന ഒരു പെയറാണ് കേട്ടോ. അൺലിമിറ്റഡ് പെയറാണ്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്തത് ഈ കാണുന്ന ആ, രണ്ട് മെയിലാണ് കൊടുക്കാനുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്, രണ്ട് രണ്ട് മെയിലിനും കൂടെ ചേർത്തിട്ട് കേട്ടോ. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ്. രണ്ടായിരം രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റേ. ഇതൊരു മെയിലാണ്, എഴുന്നൂറ് രൂപയാണ് ഈ ഒരു മെയിലിന് ചോദിക്കുന്ന റേറ്റ്. വീണ്ടും തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ ഓണറിനെ ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അത് കഴിയുമ്പോഴേക്കും ഈ ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് മൂവായിരം രൂപയാണ് കേട്ടോ. രണ്ട് പെയറും കൂടെ ഒരുമിച്ചെടുക്കുവാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ, രണ്ട് പെയറിനെ എടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലാണ് സ്ഥലം വരുന്നത്. അടുത്തായിട്ട് കോഴിക്കോട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന നാല് മെയിൽ കൊടുക്കാനുള്ളതാണ്. രണ്ടായിരം രൂപയാണ് ഈ നാല് മെയിലിനും കൂടി ചോദിക്കുന്നത്. അതായത് പീസിന് അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് നാല് മെയിലിന് രണ്ടായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഇതിനകത്ത് ഉള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അവസാനത്തെ പോസ്റ്റ് വന്നേക്കുന്നതും കോഴിക്കോട് നിന്ന് തന്നെയാണ്. ഈ കാണുന്ന ഒരു പേർ സിറാസ് കൊടുക്കാനുള്ളതാണ്. ചോദിക്കുന്ന റേറ്റ് അറുന്നൂറ് രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെയിൽ പോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല സെയിൽ പോസ്റ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബ ബായ്.